കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിലെ നേര്യമംഗലത്ത് പുതിയ പാലത്തിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നു. നിലവിലെ പാലം നിലനിർത്തി പാലത്തിൽ നിന്നും 9 മീറ്റർ താഴ്ഭാഗത്തായി 214 മീറ്റർ നീളവും 13 മീറ്റർ വീതിയും 5 സ്പാനുകളുമായിട്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പാലത്തിനായി വേണ്ടുന്ന തൂണുകളുടെ നിർമ്മാണ ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ഇടുക്കി, എറണാകുളം ജില്ലകളെ ബന്ധിപ്പിച്ച് പെരിയാറിന് കുറുകെയാണ് കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ നേര്യമംഗലം പാലമുള്ളത്. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നത്. നിലവിലെ പാലം നിലനിർത്തി പാലത്തിൽ നിന്നും 9 മീറ്റർ താഴ്ഭാഗത്തായി 214 മീറ്റർ നീളവും 13 മീറ്റർ വീതിയും 5 സ്പാനുകളുമായിട്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പാലത്തിനായി വേണ്ടുന്ന തൂണുകളുടെ നിർമ്മാണ ജോലികൾ ആദ്യഘട്ടത്തിൽ പുരോഗമിക്കുകയാണ്. രാജഭരണകാലത്താണ് നിലവിലുള്ള നേര്യമംഗലം പാലം പണി കഴിപ്പിച്ചിട്ടുള്ളത്. രണ്ട് വലിയ വാഹനങ്ങൾക്ക് ഒരേ സമയം പാലത്തിലൂടെ കടന്നു പോകുവാൻ പ്രയാസമാണ്. ഇത് പലപ്പോഴും ഗതാഗതക്കുരുക്കിന് ഇടവരുത്തുന്നു. പുതിയ പാലം യാഥാർത്ഥ്യമായാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. ചരിത്ര പ്രാധാന്യമുള്ള പഴയ പാലം നിലനിർത്തിയാകും പുതിയ പാലം നിർമ്മിക്കുക. Bineesh Antony, Kerala Vision News, Idukki.